ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റുകൾ യു വി ഷീറ്റാണോ അതോ മറ്റെന്തെങ്കിലും ഷീറ്റാണോ എന്നുള്ളത്. ഇത് യു വി ഷീറ്റല്ല, ഇതൊരു പോളി കാർബണേറ്റ് എന്ന് പറഞ്ഞൊരു ഷീറ്റാണ്. ഇത് കുറച്ച് വിലയുള്ള ഷീറ്റാണ്. നമ്മൾ കാർ ഷെഡൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. യു വി ഷീറ്റ് അത്രയും ലാസ്റ്റ് ചെയ്യില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷീ ലൈറ്റ് കിട്ടുന്ന ഷീറ്റാണ്. അതേ കണക്ക് തന്നെ നമുക്ക് കുറച്ച് ആ ഒരു സൺ ബേൺ കിട്ടാതെ ഇരിക്കും. അത്ര നമ്മൾ ആ ഗ്രീൻ നെറ്റ് യൂസ് ചെയ്യുന്ന ആ അതേ ഒരു എഫക്റ്റ് തന്നെയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ലൈറ്റും കിട്ടും, അതുപോലെ തന്നെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അടിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ലൈറ്റ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് കണക്ക് തന്നെ ബേണും ഉണ്ടാകത്തില്ല. അപ്പോൾ കുറച്ച് ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. നമുക്കിങ്ങനെ ഗ്രീൻ നെറ്റ് കെട്ടിയിടേണ്ട കാര്യമില്ല. അത് നമുക്കെല്ലാം നല്ല ബ്രൈറ്റായിട്ട്. നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിയാലുള്ള ഒരു ഡിസഡ്വാൻറ്റേജ്, ഇത് ഒരു മങ്ങി കിടക്കും, അത് അത്ര ലൈറ്റൊന്നും കയറാതെ അത്ര ഭംഗി കിട്ടത്തില്ല. പിന്നെ ഈ ഒരു ഷീറ്റിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ ഇട്ട് ചെയ്യുന്നത് ഇതിപ്പോൾ പുതുതായിട്ട് ചെയ്തതാണെങ്കിലും ഇവിടെ നേരത്തെ കിടന്ന പഴയ ഷീറ്റൊക്കെ വെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഇലയോ മരമോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് പായലും അങ്ങനെ അഴുക്കുകളൊക്കെ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ ഈ മറച്ചിരിക്കുന്ന ഷീറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ പുതുതായിട്ട് മേടിച്ചതാണ്. അത് നല്ല ബ്രൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് മങ്ങാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് പായലൊക്കെ ചിലപ്പോൾ പിടിക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. പക്ഷേ എങ്കിലും നമുക്കിവിടെ നമുക്ക് നല്ല അത്യാവശ്യം ലൈറ്റ്, നമുക്ക് ആവശ്യത്തിനുള്ള ലൈറ്റ് നമുക്ക് കിട്ടും ഈ ചെടികൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഷീറ്റ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പേര് പോളി കാർബണേറ്റ് എന്നാണ് ഇതിൻ്റെ പാക്കിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. യു വി ഷീറ്റ് അല്ല.